ഇതിൻ്റെ ഒന്നും പ്രശ്നം ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഒന്നും അല്ല വരിക. ഇത് ലോങ്ങർ റണ്ണിലാണ്. പ്രോപ്പറായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ ലോങ്ങർ റണ്ണിലായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. എന്താണോ കറക്റ്റ് സ്പെസിഫിക്കേഷൻ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ടൈൽ അപ്ലൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പണി പാളും. ഹായ്, ഹബീബാണ് പെരിന്തൽമണ്ണ KMTന്ന്. ഞാൻ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് പറഞ്ഞാൽ ടൈൽ അഡസീവിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡ്, നമ്പർ ഓഫ് ബ്രാൻഡ്സ് ഇന്ന് ടൈൽ അഡസീവിലുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർക്ക് എങ്ങനെ മനസ്സിലാക്കാം ഏത് ബ്രാൻഡാണ് അവരെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സ്പെസിഫിക്കേഷനുള്ള പ്രൊഡക്റ്റ്? ഞാൻ ഒരിക്കലും ഒരു ബ്രാൻഡിനെ കുറിച്ച് അല്ല ഞാനിത് വീഡിയോ പറയാൻ പോണത്. ഞാനൊരു എക്സാമ്പിളായിട്ട് ലാറ്റഗ്രേറ്റ് ആണ് എടുക്കുന്നത്. കാരണം അവരാണ് ഇന്ത്യയിലെ ലീഡിങ് ആയിട്ടുള്ള അഡസീവ് കമ്പനി, US based കമ്പനിയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരായിരിക്കും ബെഞ്ച് മാർക്ക്, ബാക്കിയുള്ള ബ്രാൻഡിനൊക്കെ ബെഞ്ച് മാർക്ക് അവരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവരെ എക്സാമ്പിളായി എടുക്കുന്നത്. ഞാൻ അവരുടെ പ്രൊഡക്റ്റ് ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കുന്നത്. അതായത് ഓരോ പർപ്പസിനും ഓരോ അഡസീവാണ് ശരിക്കും കമ്പനി സജസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സിറാമിക് ടൈലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിറാമിക് ടൈലിന് അനുയോജ്യമായിട്ടുള്ള അഡസീവ് എടുത്താൽ മതി. വെട്രിഫൈഡ് യൂസ് ചെയ്യണ അഡസീവിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വെട്രിഫൈഡ് ടൈലാണ് എടുക്കുന്നത്, അത് 4x2 സൈസാണ്. അപ്പോൾ അത്ര ഗ്രേഡ്, ഒരു മിനിമൽ ഗ്രേഡിലുള്ള അഡസീവ് എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇൻ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ ഇതിൽ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ടൈൽ അഡസീവിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കാം. ടൈൽ അഡസീവിൻ്റെ ഏറ്റവും ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈസി ടു അപ്ലൈ ആണ്. ഈ സംഗതി വളരെ സിമ്പിളാണ്. നമ്മൾ ഒരു പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കണോ, വെള്ളം ആഡ് ചെയ്യണോ, പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യണോ, അപ്ലൈ ചെയ്യണോ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വളരെ ഈസി സംഗതിയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സർഫസിൽ ഇതാക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള പ്രൊഡക്റ്റ് അഡസീവിലുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്ലൈവുഡിൻ്റെ മേലൊട്ടിക്കാൻ, അല്ലെങ്കിൽ ഒരു വി ബോർഡിൻ്റെ മേലൊട്ടിക്കാൻ, അങ്ങനത്തെ എന്ത് സർഫസും ആയിക്കോട്ടെ, ഇരുമ്പിൻ്റെ മേലൊട്ടിക്കാൻ, അങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അഡസീവിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ക്യൂറിങ് റിക്വയർമെൻറ്റ് ഇല്ല. വൺസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് നമ്മൾ വെള്ളം നനക്കേണ്ട ആവശ്യമില്ല. ഇത്രയാണ് അഡസീവിൻ്റെ അഡ്വാൻറ്റേജ് വരുന്നത്. ഇനി നമ്മൾ ലാറ്റഗ്രേറ്റിലാണെങ്കിലും ഓരോ ഗ്രേഡ് അഡസീവ്സ് നമുക്ക് അതിനെക്കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ അതിൻ്റെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്താണ് എന്നുള്ളതും നിങ്ങളത് എങ്ങനെ ഗ്രേഡ് നോക്കണം എന്നുള്ളതും ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞു തരാം. ഞാൻ ഫസ്റ്റ് പറയാൻ പോണത് 305 എന്ന് പറഞ്ഞ ഗ്രേഡാണ് സംഗതി. 305 ഗ്രേഡാണ് ലാറ്റഗ്രേറ്റിൻ്റെ ഏറ്റവും ബേസ്ഡ് ആയിട്ടുള്ള ബേസ് പ്രൊഡക്റ്റ് സംഗതി. ഇത് ശരിക്ക് സിറാമിക് ടൈല് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. വാളിലും ഫ്ലോറിലും ഇൻറ്റീരിയർ പർപ്പസിന് സിറാമിക് ടൈല് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 305 എന്ന് പറഞ്ഞ ഗ്രേഡ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഈ 305 പ്രൊഡക്റ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C1T grade അഡസീവാണിത് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അതാണ് സ്റ്റാൻഡേർഡ്. നിങ്ങൾക്കൊരു ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ സ്പെസിഫൈ ചെയ്യുമ്പോൾ ഈ ഗ്രേഡ് വെച്ചിട്ടാണ് അവർ പ്രൊഡക്റ്റ് സ്പെസിഫൈ ചെയ്യുക. ഇത് വേറെ ബ്രാൻഡിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ വേറെ ഇപ്പോൾ വെബർ, ഞാനിവിടെ വെബർ ഉണ്ടായതുകൊണ്ടാണ് വെബർ പറയുന്നത്. വെബറിലാണെങ്കിലും നിങ്ങളൊരു ഇതെടുക്കുമ്പോൾ C1T നിങ്ങളൊരു പ്രൈസ് എപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശരിക്കും ചോദിക്കേണ്ടത് കോമ്പറ്റീറ്റീവ് ബ്രാൻഡിൻ്റെ പ്രൈസ് ഇതാക്കുമ്പോൾ ഇത് ഏതാണ് ഗ്രേഡ് എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. 305 ലാറ്റഗ്രേറ്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിറാമിക് വോളും ഫ്ലോറും ആപ്ലിക്കേഷനുമാണ് വേണ്ടിയിട്ടാണ്. അത് C1T grade അഡസീവാണ്. നമ്മൾ ഇനി പറയാൻ പോണത് 307 ഗ്രേഡ് അഡസീവിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. 307 ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ടൈല് അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് സിറാമിക് ടൈലും വെട്രിഫൈഡ് ടൈലും വിരിക്കാൻ വേണ്ടിയിട്ടാണ് 307 ഗ്രേഡ് ഗമ്മ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ 307 നമുക്ക് ടൈൽ ഓൺ ടൈൽ ആപ്ലിക്കേഷൻ ആ ഒരു പർപ്പസിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൾറെഡി തേച്ച ഒരു സർഫസ് ആണെങ്കിൽ അതിൻ്റെ മേലെ നമുക്ക് ഈ ഗമ്മ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ 307 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇത് ഏത് സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റാണ് എന്നാണ്. ഇത് C1T ഗ്രേഡാണ്. നിങ്ങൾ വേറെ ബ്രാൻഡിൽ എടുത്തു കഴിഞ്ഞാലും ഇതേ ഗ്രേഡ് പ്രൊഡക്റ്റ് അതിലും അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ C1T എന്നുള്ളത് നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് ഏതാണ് ഗ്രേഡ് എന്ന് വെച്ചിട്ടാണ് നോക്കുന്നത്. ഇത് C1T, ഇത് C1T ഗ്രേഡാണ്. ടൈപ്പ് വരുന്നത് ടൈപ്പ് 1T ആണ് ഇത് വരുന്നത്. അപ്പോൾ C1T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനി വേറൊരു ബ്രാൻഡിൽ നോക്കുമ്പോഴും അത് C1T ഗ്രേഡാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. C1T ഗ്രേഡാണ് നമുക്ക് സിറാമിക് ടൈല് മറ്റേ വോളും ഫ്ലോറും ഇൻറ്റീരിയർ പർപ്പസിന് യൂസ് ചെയ്യണത്. വെട്രിഫൈഡ് ടൈലും നമുക്ക് ചെയ്യാം ഈ പ്രൊഡക്റ്റിൽ. അപ്പോൾ നിങ്ങൾ വേറൊരു ബ്രാൻഡിൻ്റെ ഇത് നോക്കണ സമയത്ത് ഈ C1T ആണോ എന്നുള്ളതാണ് ഗ്രേഡ് ആണോ എന്നുള്ളതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി 307-ൻ്റെ തൊട്ട് മേലുള്ള ഗ്രേഡാണ് 315 ഗ്രേഡ്. 315 ഗ്രേഡും ശരിക്കും മെയിൻലി ഇത് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്രിഫൈഡ് ടൈല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഇത് അപ്ലൈ ചെയ്യണത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോളിമർ ബേസ്ഡ് അഡസീവാണ് 315 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി നമ്മൾ ഇപ്പോൾ 4x2 ആ ഒരു സൈസ് വെട്രിഫൈഡ് ടൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 315 ഗ്രേഡ് യൂസ് ചെയ്യണത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C1T ഗ്രേഡാണ്. C1T നിങ്ങൾ ഈ C1T എന്നുള്ള ഇതാക്കണം, കാരണം ഇതിപ്പോൾ വേറൊരു ബ്രാൻഡിൽ നോക്കുകയാണെങ്കിലും നിങ്ങൾ ചോദിക്കേണ്ടത് C1T grade ആണോ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അങ്ങനെ വേണം നമ്മളിത്, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് പ്രോപ്പർ പ്രൊഡക്റ്റ് ആയിരിക്കില്ല നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. 4x2 tile ചെയ്യാൻ വേണ്ടിയിട്ട്, വെട്രിഫൈഡ് ടൈല് ചെയ്യാൻ വേണ്ടിയിട്ട് C1T ഗ്രേഡാണ് നമുക്ക് വേണ്ടത്. ഈ C1T ഗ്രേഡാണ് ഇത് ഇവിടെ. ഇത് ടൈപ്പ് 2T ആണ്. 2T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് 13 മിനിറ്റ്സ് ഓപ്പൺ ടൈമും നമുക്ക് ഇതിൽ കിട്ടും, ഈ 315-ൽ കിട്ടും. ഇതൊക്കെ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ open time 13 minutes, adjustment time 30 minutes ഉള്ളത്. അപ്പോൾ 4x2 grade നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C1T grade അഡസീവാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അടുത്ത് നമ്മൾ പറയാൻ പോണത് 325 ഗ്രേഡ് അഡസീവാണ് ലാറ്റഗ്രേറ്റിൽ. ഈ 325 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ C2TE grade അഡസീവാണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് 3T അഡസീവാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. നമ്മൾ ഈ C2TE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ലാറ്റഗ്രേറ്റിൻ്റെ മാത്രം സ്പെസിഫിക്കേഷൻ അല്ല, വേറെ ഏത് ബ്രാൻഡിലാണെങ്കിലും നിങ്ങൾ ചോദിക്കേണ്ട ഏകദേശം ഞാൻ മുന്നത്തെ ഇതിലൊക്കെ പറഞ്ഞു C2TE grade. ഇത് മെയിൻലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുക 6x4 tile, bigger size tile, 6x4 tile. ഇത് നമുക്ക് ഇപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും. ഇപ്പോൾ എക്സ്റ്റീരിയർ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 325 grade C2TE grade adhesive വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. അത് ഈവൻ 4x2 എടുക്കുകയാണെങ്കിലും എക്സ്റ്റീരിയർ പർപ്പസിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് C2TE ഗ്രേഡാണ്. അത് ലാറ്റഗ്രേറ്റിൽ വരുന്നത് 325 ഗ്രേഡാണ് ലാറ്റഗ്രേറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇൻറ്റീരിയർ പർപ്പസിനും എക്സ്റ്റീരിയർ പർപ്പസിനും യൂസ് ചെയ്യാം. ഇൻറ്റീരിയറിൽ നമുക്ക് അപ് ടു 6x4 tile അങ്ങനത്തെ ആ ഒരു സൈസിൻ്റെ മേലൊക്കെയാണ് നമ്മൾ 325 റെക്കമെൻഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ തൊട്ട് മേലുള്ള സാധനമാണ് 335 ഗ്രേഡ്. 335 ഗ്രേഡ് നമ്മൾ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ഇൻറ്റീരിയറും എക്സ്റ്റീരിയറിനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഒന്നുകൂടി ബിഗ്ഗർ സൈസായിട്ടുള്ള ടൈൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 8x4 natural marbles അങ്ങനത്തെ സംഗതികൾക്കൊക്കെയാണ് നമ്മൾ ഈ 335 ഗ്രേഡ് നമ്മൾ യൂസ് ചെയ്യണത്. ഇതൊരു പോളിമർ ബേസ്ഡ് അഡസീവാണ് സംഗതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് 3TS1 ആണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് മേടിക്കണ സമയത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷൻ ചോദിച്ചു നോക്കി, ഇത് ഏത് ടൈപ്പാണ്, ഇത് ഏത് എന്താ പറയുക ഗ്രേഡിൽ വരുന്നതാണ്, അങ്ങനെ വേണം നിങ്ങളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ. മറ്റേത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിന് ഒരു ഇതെടുക്കുമ്പോൾ ഇപ്പോൾ പ്രൈസ് എടുക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ ടൈപ്പ് 1-നായിരിക്കും കോട്ട് ചെയ്യുക. നേരെ അപ്പുറത്ത് ഇല്ല ഇതാ ചിലപ്പോൾ ഒരു ഷോപ്പിൽ പോകണം, ചിലപ്പോൾ അവർ ടൈപ്പ് 2-നായിരിക്കും അവർ പ്രൈസ് കോട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കലും ആ ഡെഫിനറ്റ്ലി പ്രൈസിൽ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെയല്ല നിങ്ങൾ കോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ കോട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഏത് ഗ്രേഡാണ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ, ആ സ്പെസിഫിക്കേഷൻ ബേസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കമ്പാരിസൺ ചെയ്യുക. അപ്പോഴുള്ള റൈറ്റ് പ്രൊഡക്റ്റും നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങളെ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. കാരണം ഈ അഡസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒന്നും പ്രശ്നം ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഒന്നും അല്ല വരിക. ഇത് ലോങ്ങർ റണ്ണിലാണ് പ്രോപ്പറായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ ലോങ്ങർ റണ്ണിലായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് പ്രൊഡക്റ്റ്, ഞാൻ ഇന്ന ബ്രാൻഡ് എന്നുള്ളത് ഞാൻ പറയണില്ല, ഏത് ബ്രാൻഡ് നമുക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകളുണ്ട് മാർക്കറ്റിൽ, നല്ല നല്ല ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ സെയിൻറ്റ് ഗൊബിൻ്റെയാണ് വെബർ എന്നുള്ള ബ്രാൻഡ്, പിഡിലൈറ്റിൻ്റെയാണ് റോഫ് എന്ന് പറഞ്ഞ ബ്രാൻഡ്, പിന്നെ അതുപോലെ ലാറ്റഗ്രേറ്റ് MYK ലാറ്റഗ്രേറ്റ്, പിന്നെ മപ്പായി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എൻഡൂർ ഉണ്ട്. ഇതൊക്കെ നല്ല ബ്രാൻഡ് തന്നെയാണ്. പക്ഷേ നിങ്ങളെന്താ വെച്ചാൽ റൈറ്റ് പ്രൊഡക്റ്റ് വേണം എന്താ പറയുക ഇത് സെലക്ട് ചെയ്യാൻ. അതായത് എന്താണോ കറക്റ്റ് സ്പെസിഫിക്കേഷൻ അത് യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ടൈൽ അപ്ലൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പണി പാളും. കുറച്ച് കാലം കഴിഞ്ഞാലാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരിക. അപ്പോൾ റൈറ്റ് പ്രൊഡക്റ്റ് മാത്രം നിങ്ങൾ അഡസീവ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കാരണം ഇത് കുറച്ച് ടെക്നിക്കൽ ഇതായതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളെ വിളിക്കുക. അപ്പോൾ ഇതിലും ഒരു മികച്ച വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും. Thank you.